Hello, Valentine's ഡേക്കല്ലേ വരുന്നത്? അപ്പോൾ നമുക്ക് ലൈനിൽ കാണാനൊക്കെ പോകണ്ടേ? അപ്പോൾ എന്തായാലും ഒരു റോസാപ്പൂവിനായിരുന്നാലും ഒരു ബൊക്കെ വാങ്ങിക്കാനൊക്കെ ആയിരുന്നാലും ഒരുപാട് പൈസയൊക്കെ ആവുമല്ലേ? അപ്പോൾ നമുക്ക് ചുരുക്കത്തിൽ ഒരു കിടിലം ബൊക്കെ ഇതാ ഇതുപോലൊന്ന് ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ ലൈനെയൊക്കെ ഒന്ന് ഞെട്ടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം സമചതുരത്തിനുള്ള ഒരു പേപ്പർ എടുക്കണം. അതായത് നീളവും വീതിയൊക്കെ ഈക്വൽ ആയിട്ടുള്ള പേപ്പർ, റെഡ് കളർ പേപ്പറാണ് ഞാനിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ നമ്മളിതാ ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കിയതിന് ശേഷം ദാ ഈ കോൺ ഭാഗം വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു പെൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ പെറ്റൽസിൻ്റെയൊക്കെ ഒരു ഷേപ്പില്ലേ, അതുപോലെ ഒന്ന് റൗണ്ടിന്, നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ ഇഷ്ടം ആ ഷേപ്പ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റൗണ്ടായിട്ടാണ് വരച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് റൗണ്ടായിട്ട് വരച്ചതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതാ താഴത്തെ ഈ എൻഡ് ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് നിവർത്തിയെടുക്കാം. ഇപ്പോൾ തന്നെ നമുക്ക് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇതിൽ നിന്ന് ഒരു ഇതള് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുവാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഒരെണ്ണം കട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം കട്ട് ചെയ്ത് ഏതെങ്കിലും ഒരു പെറ്റൽസിലായിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്ലൂ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പുറത്തെ പോർഷൻ അതിൻ്റെ മുകളിലായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു ഷേപ്പിൽ കിട്ടും. പിന്നെ ഇതാ ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ മുറ്റത്തൊക്കെ പിടിച്ചിരിക്കുന്നത് ഇതുപോലുള്ളൊരു ചെടിയാണ് കേട്ടോ. കുറച്ച് കാണാൻ ദേ ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. മുറ്റത്തൊക്കെ സാധാരണ കണ്ടുവരുന്നതാണ്. അപ്പം ഞാൻ അത് ഒരുപാട് പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരുപാട് ഫ്ലവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ കുറച്ചധികം ഫ്ലവർ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്കൊരു ബൊക്കെ വേണമല്ലോ ഇത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ബൊക്കയ്ക്ക് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു പേപ്പർ എടുക്കാം. അതിനുശേഷം നമ്മൾ കപ്പലണ്ടിയൊക്കെ പൊതിയത്തില്ലേ, ഇതാ അതുപോലെ ഒന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം അതിനകത്ത് ഞാൻ കുറച്ച് പ്രസൻറ്റേഷൻ പേപ്പറാണ് ഇതിനകത്തേക്ക് പിച്ചിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു പേപ്പർ എടുത്തിട്ട് ഒന്ന് കട്ടിക്ക് വേണ്ടിയിട്ട് അതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഫ്ലവർ എല്ലാം ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് അലങ്കോല പണികളും കൂടി ചെയ്താൽ സംഗതി ഓക്കെ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു റെഡ് കളർ പേപ്പർ എടുത്തിട്ട് ഇതാ നീളത്തിലെടുത്തതിന് ശേഷം ഒരു ഷേപ്പ് ഇതാ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
ഇതാ ഇങ്ങനെയാട്ടോ അതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത്. അതിനുശേഷം അത് നമ്മൾ മിഡിൽ ഭാഗത്തായിട്ട് ഒന്ന് ഗ്ലൂ ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് തുമ്പും പിടിച്ചിട്ട് മിഡിൽ ഭാഗത്തായിട്ട് ഒന്ന് ഗ്ലൂ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ലേ? അതിനുശേഷം എന്താ ഇതുപോലെ തൂങ്ങിക്കിടക്കുന്ന ഒരു വള്ളിയും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ നേരത്തെ ഇതിനകത്ത് പിച്ചിയിട്ട പ്രസൻറ്റേഷൻ പേപ്പറിൽ നിന്ന് ഒരു ഫ്ലവർ കട്ട് ചെയ്തെടുത്തിട്ട് അത് മിഡിൽ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ബൊക്കെയൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ബൊക്കെയാണെന്നൊക്കെ അറിയുമ്പോൾ നമ്മുടെ ലൈന് കുറച്ചുകൂടി ഇഷ്ടമൊക്കെ തോന്നുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലൈനൊക്കെ കൊണ്ടുപോയി ഞെട്ടിക്കണം കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അത്രയ്ക്കേ ഉള്ളൂ. Thank you.